മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, മംഗളവാർത്താക്കാലം ഒന്നാം വ്യാഴാഴ്ച വായിച്ചു കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ജാഗരൂകരായിരിക്കുവിനെന്നുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. സുവിശേഷത്തിന്റെ പലയിടങ്ങളിലായിട്ട് നമ്മൾ ഈ വാക്കുകൾ ശ്രവിക്കുന്നുണ്ട്. നിങ്ങൾ ജാഗ്രതയുള്ളവരായിരിക്കണം, നിങ്ങൾ ശ്രദ്ധാലുക്കളായിരിക്കണം, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. നമ്മുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ തികഞ്ഞ ജാഗ്രതയുള്ളവരായി തീരണം. കാരണം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് സ്വർഗം ലഭിക്കണമെന്നുള്ള വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെയാണ്. ഒപ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ അപരനെ കൂടി സ്വർഗത്തിലേക്ക് എത്തിക്കാൻ മാത്രമുള്ള ഒരു കരുതലും ശ്രദ്ധയും നമ്മൾ ജീവിതത്തിൽ പുലർത്തണം. അതുകൊണ്ടാണല്ലോ പറയുന്നത്, ഒരാളും സ്വർഗത്തിലേക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് പാടില്ല. ഒരാളും സ്വർഗത്തിലേക്ക് ഒറ്റയ്ക്ക് പോകാനായിട്ട് പാടില്ല. നമ്മളിങ്ങനെ കയറിപ്പോകുമ്പോൾ നമ്മളോടൊപ്പം ജീവിച്ചവരും നമ്മളുമായിട്ട് ഇടപഴകിയവരെയും കൂടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വലിയൊരു ഉത്തരവാദിത്തം, ഒരു ജാഗ്രത ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ടിയിരിക്കുന്നു. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.